ഇന്നൊരു സിമ്പിളായിട്ടുള്ള ഉപ്പ്മാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വിഭവമാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും ഇത് തയ്യാറാക്കാറുണ്ട്. ഇത് നല്ല പശുവിൻ പാലൊക്കെ ചേർത്തിട്ടാണ് ഇത് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അതുമല്ല കറക്റ്റ് ടെക്സ്ചറിൽ കിട്ടുന്ന ഒരു രീതിയും കൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. ആദ്യം തന്നെ നമുക്ക് പാലൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാനിവിടെ ഒരു കപ്പ്, അതായത് 350 ml ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതേ അളവിൽ തന്നെയാണ് റവ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പാലൊന്ന് തിളച്ച് വരുമ്പോൾ മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്കുള്ള വെജിറ്റബിൾസ് ഒന്ന് വഴറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അത്യാവശ്യം വലിയൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂണ് കടുക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് അര ടീസ്പൂണ് ഉഴുന്നും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 2 വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒന്നൊന്നായിട്ടാണ് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം തന്നെ ഞാനിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ഉള്ളിയാണ്. അതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് പച്ചമുളകും ക്യാരറ്റും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അല്പം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടെ ഒരു മിനിറ്റോളം വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. എന്നിട്ട് നമ്മൾ ഒന്ന് മാറ്റി വെക്കാം. ഇനിയാണ് ഇതിലേക്കുള്ള റവ നമ്മൾ വറക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ വെജിറ്റബിൾസൊക്കെ വറുത്തതിന് ശേഷം നമ്മൾ റവ വറുക്കാൻ ശ്രമിക്കുക. കാരണം ഈ ഒരു ചെറിയ ചൂടിൽ നമ്മൾ ഇപ്പോൾ പാലാണെങ്കിലും അതുപോലെ തന്നെ വെള്ളമാണെങ്കിലും നമ്മൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് ഒരു ടെക്സ്ചറിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പം ഞാനിവിടെ ഒരു 3-4 മിനിറ്റോളം മാത്രം ഒന്ന് ചൂടാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒത്തിരി അങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് വഴറ്റി വെച്ചിട്ടുള്ള വെജിറ്റബിൾസിലേക്ക് തിളച്ച പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്നും കൂടെ ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് റവ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് റവ ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒന്നിച്ചൊരിക്കലും ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഒരു 2 മിനിറ്റെങ്കിലും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കാം. അതും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കാൻ. ഇനി നമുക്ക് ഇതൊരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് കുക്കാക്കിയെടുക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റിന് ശേഷം നമ്മൾ ഒന്നും കൂടെ മിക്സ് ആക്കിയിട്ട് ഇത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ പാല് ചേർത്തിട്ടുള്ള ഉപ്പ്മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ കുട്ടികൾക്ക് നമ്മളിത് കൊടുക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നമുക്കിത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കൂടെ തന്നെ മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ പഴം പുഴുങ്ങിയതോ ചേർത്ത് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നല്ല നല്ല റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം.